M S M E ഡെവലപ്പ്മെന്റ് ആൻഡ് ഫെസിലിറ്റേഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ പി എം വിശ്വകർമ്മ യോജനയുടെ സംസ്ഥാനതല ശില്പശാല തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. ശില്പശാല പി എം വിശ്വകർമ്മ സംസ്ഥാന നോഡൽ ഓഫീസറും ലേബർ സെക്രട്ടറിയുമായ സൌരഭ് ജെയിൻ വെർച്വലായി ഉദ്ഘാടനം ചെയ്തു. പി എം Vishwakarma യോജനയുടെ സംസ്ഥാനത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും പദ്ധതി സുഗമമായി നടപ്പിലാക്കുന്നതിനുമായി ഉദ്യോഗസ്ഥന്മാർക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
Providing them training, advanced level of training, providing them the toolkits for ensuring that they get the latest equipments.
ഈ ആർട്ടിസാൻസ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ കരകൗശലം ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്കീം എങ്ങനെ നമുക്ക് സംസ്ഥാന ഗവൺമെന്റിന് തന്നെ ഇവരെ വളരെയധികം ഇമ്പാക്ട്.
പരമ്പരാഗത കരകൌശല വിദഗ്ധർക്കും ശില്പികൾക്കും സാമ്പത്തിക സഹായം ഉറപ്പാക്കുന്നതിനും വിപണി കണ്ടെത്തുന്നതിനും ലക്ഷ്യമിടുന്ന പദ്ധതിക്ക് കഴിഞ്ഞ സെപ്റ്റംബർ പതിനേഴിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തുടക്കം കുറിച്ചത്.
സ്വന്തം കരങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കര ഉപകരണങ്ങൾ ഉപയോഗിച്ച് വിദഗ്ധമായിട്ടുള്ള ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന പതിനെട്ട് ട്രേഡുകളുള്ള വിദഗ്ധ തൊഴിലാളികളെയാണ് ഈ പി എം വിശ്വകർമ്മയിലുള്ള വിശ്വകർമാക്കൾ എന്ന് പറയുന്നത്.
കേരളത്തിൽ ഇരുപത്തിരണ്ടായിരത്തിൽ പരം ഗുണഭോക്താക്കൾ പി എം വിശ്വകർമ്മ ഓൺലൈൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഇതിൽ രണ്ടായിരത്തോളം ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞതായും M S M E D F O joint director G S Prakash പറഞ്ഞു.
അപ്പോൾ കേരളത്തിലിപ്പോൾ ഇരുപത്തിരണ്ടായിരത്തിൽ പരം ബെനിഫിഷ്യറീസ് ഈ പി എം വിശ്വകർമ്മ എന്ന ഓൺലൈൻ പോർട്ടലിൽ ഇതിന്റെ ഗുണഭോക്താക്കളായി ഗുണഭോക്താക്കളായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മൂന്ന് ലെവലുള്ള വെരിഫിക്കേഷൻ ആണ് നടക്കുന്നത്. ഒന്ന് പഞ്ചായത്ത് ലെവല്, പിന്നെ ജില്ലാ തലത്തിൽ, പിന്നെ സംസ്ഥാന തലത്തിൽ. വിശ്വകർമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടായി, സർഗശേഷിയുള്ള ഇത്തരത്തിലുള്ള നമ്മുടെ സമൂഹത്തിൽ വളരെയധികം പ്രാധാന്യം പ്രാധാന്യം കിട്ടേണ്ടവർക്ക് അവരെ ആദരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് തിരിച്ചറിയൽ കാർഡും സർട്ടിഫിക്കറ്റും കൊടുക്കുന്നുണ്ട്. അവർക്ക് ട്രെയിനിങ്, സ്കിൽ ട്രെയിനിങ് അഞ്ച് ദിവസം മുതൽ പതിനഞ്ച് ദിവസം വരെയുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഈ ട്രെയിനിങ് കാലത്ത് അവർക്ക് സ്റ്റൈഫൻഡ്, താമസവും പിന്നെ അവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജുകളും ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. ഓരോ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ, ബാങ്ക് വഴി നടത്തുന്നോ ഡിജിറ്റൽ നടത്തുന്ന ട്രാൻസാക്ഷൻ, ഒരു ട്രാൻസാക്ഷൻ ഒരു രൂപ വെച്ചിട്ട് ഒരു മാസം നൂറ് ട്രാൻസാക്ഷൻ വരെ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ കിട്ടുന്നതാണ്.